ഈശോയിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, പുണ്യം നിറഞ്ഞ നോമ്പുകാലത്തിലൂടെ നമ്മൾ യാത്ര ചെയ്യുകയാണ്. ഇന്ന് നമുക്ക് എന്ത് പുണ്യത്തെക്കുറിച്ചാണ് സംസാരിക്കേണ്ടത്? എൻ്റെ മനസ്സിലേക്ക് കടന്നു വരുന്നത് ഏറ്റവും വലിയൊരു പുണ്യമുണ്ട്, നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കേണ്ട വലിയൊരു പുണ്യം, കരുണ. നിങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവ് കരുണയുള്ളവനായിരിക്കുന്നത് പോലെ നിങ്ങളും കരുണയുള്ളവരായിരിക്കണം. നമ്മൾ പലപ്പോഴും നമ്മുടെ ചുറ്റും ഒത്തിരി മനുഷ്യരെ നമ്മൾ കാണുന്നുണ്ട്. ഒത്തിരി വേദനകളിലൂടെയും ഒത്തിരി പ്രതിസന്ധികളിലൂടെയും പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുന്ന ഒത്തിരി മനുഷ്യരെ. പ്രിയമുള്ളവരെ, അവരുടെ ജീവിതത്തിലേക്ക് ഒന്ന് കരുണയോടുകൂടി നോക്കുവാനായിട്ട് നമുക്ക് സാധിക്കാറുണ്ടോ? ഞാൻ എവിടെയോ വായിച്ചതായിട്ട് ഓർക്കുകയാണ്. അതിങ്ങനെയാണ്, പല പ്രാവശ്യം എൻ്റെ ജീവിതത്തിൽ കൂട്ടിച്ചേർക്കപ്പെട്ട വാക്കുകളാണ്. തളരുമൊരു ജീവിതമെങ്കിലും താങ്ങാനായാൽ, തകരുമൊരു ഹൃദയമെങ്കിലും തടയാനായാൽ, തൂവുമൊരു മിഴുനീരെങ്കിലും തുടയ്ക്കാനായാൽ സഫലം ഈ ജന്മം. പ്രിയമുള്ളവരെ, കരുണയുടെ വക്താക്കളാകാനായിട്ട് നമ്മൾ വിളിക്കപ്പെടുമ്പോൾ വേദനിക്കുന്നവരിലേക്കും സങ്കടപ്പെടുന്നവരിലേക്കും ഇറങ്ങിച്ചെല്ലാൻ നമുക്ക് സാധിക്കണം. ഈ നോമ്പ് കാലത്തിൽ നമ്മൾ കടന്നു പോകുമ്പോൾ ഒത്തിരി പേരുടെ ജീവിതങ്ങളിൽ ഒരാശ്വാസമായിട്ട് കടന്നു ചെല്ലുവാനായിട്ട് നമുക്ക് സാധിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഞാനും നിങ്ങളുമൊക്കെ കരുണയുടെ വക്താക്കളായി തീരുകയും മറ്റുള്ളവരാൽ അനുഗ്രഹിക്കപ്പെടുകയും ചെയ്യും. നമുക്കും മറ്റുള്ളവരുടെ ജീവിതത്തിൽ വലിയ ഒരു അനുഗ്രഹമായി തീരാം. ആവശ്യങ്ങൾ, വേദനകൾ, ഇതെല്ലാം ഒരുപക്ഷെ മറ്റാരും നമ്മോട് പറയണമെന്നില്ല, മറ്റാരും നമ്മളോട് വിവരിച്ചു തരണമെന്നില്ല. പക്ഷേ അവരുടെ ജീവിതത്തിലേക്ക് ഒന്ന് വിളിച്ചു ചോദിക്കാനായിട്ട്, അവരുടെ ജീവിതത്തിൽ നിന്ന് കുറേ പ്രശ്നങ്ങളുണ്ടോ വേദനകളുണ്ടോ എന്നറിയാനായിട്ട് ഉണ്ടെങ്കിൽ എന്നാൽ കഴിയുന്ന രീതിയിൽ സഹായിക്കാനായിട്ട് എനിക്ക് സാധിക്കണം. ചില സാഹചര്യങ്ങൾ നമ്മൾ നിയമത്തെ മുറുകെ പിടിച്ചുകൊണ്ട് കരുണയെന്ന വലിയ പുണ്യത്തെ നമ്മൾ മാറ്റി നിർത്താറുണ്ട്. പ്രിയമുള്ളവരെ, കരുണ കാണിക്കേണ്ടടുത്ത് കരുണ കാണിക്കണം. വിശുദ്ധ ഗ്രന്ഥം പരിശോധിക്കുമ്പോൾ ഈശോ ഒത്തിരി സ്ഥലത്ത് കരുണ കാണിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. കരുണയുടെ വലിയ വക്താവായി കാണുന്നുണ്ട്. കുമ്പസാരം എന്ന കൂദാശയിലൂടെ നമ്മുടെ പാപങ്ങളെല്ലാം മോചിച്ച് വലിയൊരു കരുണയുടെ ഈശോയാണ് നമ്മുടെ മുമ്പിലായിരിക്കുക. പ്രിയമുള്ളവരെ, ഈ നോമ്പ് കാലത്ത് മറ്റുള്ളവരോട് കരുണ കാണിക്കാനായിട്ട്, കരുണ നമ്മുടെ ജീവിതത്തിൽ വലിയൊരു പുണ്യം വളർത്തിയെടുക്കുവാനായിട്ട് നമുക്ക് സാധിക്കട്ടെ. അങ്ങനെ ഈ പുണ്യം നിറഞ്ഞ നോമ്പ് കാലം ഫലപ്രദമാകട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.